എടാ ഞാൻ പരമാവധി എല്ലാവർക്കും റിപ്ലൈ കൊടുക്കാൻ നോക്കണുണ്ട് കേട്ടോ. പിന്നെ ഒരുപാട് പേരൊക്കെ വന്നിട്ടാൽ നമ്മളെല്ലാം കൂടെ ഒരു ഒരുമിച്ച് ശ്രദ്ധിക്കത്തില്ലല്ലോ, അതും കൂടെ നിങ്ങൾ മനസ്സിലാക്കണം കേട്ടോ. എന്തായാലും അങ്ങോട്ട് പോവാം. മൊത്തം കാട് തന്നെ മുത്തേ. ഇതിൻ്റെ എടാ ഇതിൻ്റെ അവിടെ നിന്നാൽ അമ്മ കണ്ടുപിടിക്കാൻ പെട്ടെന്ന് പറ്റൂല മുത്തേ. ഉള്ള കാര്യം പറയാല്ല. ഈ ഹൈഡ് ആൻഡ് സ്റ്റിക്കൊക്കെ കളിക്കുമ്പോഴേ ഇവിടെ ഒന്ന് നിന്നാൽ മതി കണ്ടാ മൊത്തം പുല്ല്, ഒന്നും കാണത്തില്ല മുത്തേ. ഇത് സീൻ തന്നെ കേട്ടോ, ഉള്ള കാര്യം പറയാല്ല. ഇത് സീൻ തന്നെ, മൊത്തം പുല്ലെന്ന് വെച്ചാൽ പുല്ലോട് പുല്ല്. ഇത് സംഭവം സീനാവും മുത്തേ, ഉള്ള കാര്യം പറയാല്ല. ഓ ഇതെന്തൊരു ത്രികോണ പുല്ല കണ്ടാ, ത്രികോണ ലുക്കില്ല, ത്രികോണ ചതുരോണ എന്തിനാ ലുക്കിൽ പുല്ല്. ഓ എടാ നിങ്ങൾ ഇതിന് മുന്നേ ഇവിടെ വന്നിട്ടുണ്ടോടാ മുത്തേ? നിങ്ങൾ ഇതിന് മുന്നേ ഇവിടെ വന്നിട്ടുണ്ടോ? കമൻറ്റ് ഇട്ട് പറഞ്ഞേ പറഞ്ഞു കേട്ടാ. ഇത് നൈസ് ഇടമല്ലേ ഈ കപ്പൽ? ആ സ്ഥലത്ത് നമ്മൾ വന്നിട്ടുണ്ട്, അവിടെ കുറേ കപ്പലാണ് കിടക്കണം. അതല്ല ഇവിടെ വന്നിട്ടുണ്ട്, ഇവിടെ വന്നിട്ടില്ലെന്ന് തോന്നുന്നു. അന്തൊരു പബ്ജിയിലെ മറ്റേ എയർ ഡ്രോപ്പാ, എന്തൊരു സാധനം മുത്തേ. ഇവിടെ നിന്നുള്ള വ്യൂ ഡബിൾ തന്നെ കേട്ടോ, ഉള്ള കാര്യം പറയാല്ലേ. ഏ എടാ ഞാൻ ആകാശത്ത് കയറി. ഇവിടെ ബഗ്ഗാണാ, സീനാവും ഇത്, സീനാവും ചാൻസ് ഉണ്ട് മുത്തേ, ഉള്ള കാര്യം പറയാല്ലേ. അയ്യോ അതാരി എടാ ഇവന്മാരിക്ക് വന്ന അതിനിടയിൽ. എടാ നമ്മൾ ആകാശത്തെത്തി കേട്ടോ, ഉള്ള കാര്യം പറയാലോ മുത്തേ. ഏ മുത്തേ ഇത് സീനാവും കേട്ടോ, ഉള്ള കാര്യം പറയാം. ഇങ്ങാട്ടി ഇങ്ങാട്ടി എടാ ഇതെന്ത് ഇങ്ങോട്ട് പോവാൻ പറ്റണ്ടടാ. ഈ സംഭവം വെടിക്കട്ടാ, കൊള്ളാം കേട്ടാ, ഉള്ള കാര്യം പറയാല്ലേ. ഓ കുഴി പോയി, ഒരു ഫോട്ടോ എടുക്കാൻ പറ്റൂല. ഇങ്ങോട്ടങ്ങനെ കയറാൻ പറ്റൂ? ഇല്ല, ഇങ്ങോട്ട് കയറാനേ സമ്മതിക്കൂള്ളൂ. ലൊട്ട പരിപാടിയടാ. ഓ പൈസ എടാ, ട്രഷർ ട്രഷർ എല്ലാരും വാ, ട്രഷർ ട്രഷർ മുത്തേ. ഞാൻ ട്രഷർ ഹണ്ടർ ആയേട്ടാ. ട്രഷർ എടാ നാലാമത്തെ ട്രഷർ ഹണ്ടറാണ് ഈ ഗെയിമിൽ ഞാൻ കണ്ടുപിടിക്കണം മുത്തേ. ഉള്ള കാര്യം പറയാല്ല, ഉള്ള കാര്യം പറയാല്ല. എടാ ഈ ഗെയിമിൽ ഞാനാണ് ട്രഷർ ട്രഷർ കണ്ടുപിടിക്കുന്ന ഡബിൾ കേട്ടാ. നിങ്ങൾ അസൂയപ്പെടല്ലേ മുത്തേ, ഉള്ള കാര്യം പറയാല്ലേ. ഓ നാലായിരം സംഭവം കിട്ടി മുത്തേ, ഉള്ള കാര്യം പറയാല്ലേ. എല്ലാവരും എടുക്ക്, പോയി എടുക്ക്, പോയി എടുക്ക്, സെറ്റ് സെറ്റ് സെറ്റ്. ഒരു ട്രഷർ ഞാനാണേ മുത്തേ കണ്ടുപിടിക്കുന്ന ഡബിൾ. മണി കണ്ട മണി കണ്ട ഹായ് ഹായ് മണി കണ്ട ഹായ് എടാ ഹായ് എടാ. വന്ന് നിൽക്ക് വന്ന് നിൽക്ക്. എടാ എടാ ട്രഷർ അവൻ എടുത്തോളുമായിരിക്കും. എടാ എൻ്റെ വണ്ടി ഇത്തി അഴുക്കായി മുത്തേ. അതിൽ ഇതാരി? ഓ അവൻ തന്നെ അവൻ തന്നെ. ഇങ്ങനെ നിൽക്കാം ഇങ്ങനെ നിൽക്കാം. അപ്പോൾ ഓക്കെ സീനില്ല. ഒരു ഒരു ഫോട്ടോ എടുക്കാം. വണ്ടി എൻ്റെ വണ്ടി കുറേ അഴുക്കായി മുത്തേ, ഉള്ള കാര്യം പറയാല്ലേ. ഡ്രാഗൺ പ്രാങ്ക് അല്ലെ, പാർക്ക് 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 വായിച്ച തെറ്റിപ്പോയി മുത്തേ.
Beast beast. ഈ വണ്ടി എൻ്റെ ഉണ്ടാ? ഉണ്ടെന്നാണ് ഓൺ അറിഞ്ഞൂടാ മുത്തേ, കാണുമായിരിക്കും. വണ്ടി കണ്ട എൻ്റെ വണ്ടി ഏറ്റവും കൂടുതൽ അഴുക്കാവണം എൻ്റെ വണ്ടിയാണ്. അത് നിങ്ങൾ ലൊട്ട പറയല്ലേ, ഇത് വെള്ള വണ്ടിയാണ്. അപ്പോൾ അതിനനുസരിച്ച് ലൊട്ട പരിപാടി ഉണ്ടായിരിക്കും. എന്തായാലും അങ്ങോട്ട് മാറിക്കാം. എന്തായാലും ട്രഷർ കണ്ടുപിടിക്കുന്ന ഡബിൾ ഞാനാണ്. അതിൽ പിന്നെ നിങ്ങൾ ലൊട്ട പറയല്ലേ. നാല് ട്രഷറാണ്ട് ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട് ലൈവ് മാത്രം. ലൈവിലാണ്, തെളിവുണ്ട് മൊത്തം, അത് നിങ്ങൾ മനസ്സിലാക്കണം. അടാ തെളിവുണ്ട്, നമ്മൾ ചുമ്മാ ലൊട്ട പറയണതല്ല. ആ അത് തന്നെ ലൊട്ട പറയണതല്ല നമ്മൾ. എന്തായാലും നോക്കാം മുത്തേ. എടാ ഈ ഹൈഡ് യു ഐ എന്ന് പറഞ്ഞൊരു ലൊട്ട ബട്ടൺ ഉണ്ടല്ലോ മുത്തേ, കാര്യം പറയാല്ല, എന്ത് ലൊട്ട പരിപാടിയാണ്. എടാ ഇപ്പം റൂമിൽ മൂന്നേ മൂന്ന് പേരേ ഉള്ളു. ബസ് സിമുലേറ്റർ ഇന്തോനേഷ്യ കൊണ്ടുവരുമോ ബ്രോ? കൊണ്ടുവരാനാ കളിക്കൂന്നാണ്. എടാ ഞാൻ വേറെ ഒരു ഗെയിം ഇപ്പോൾ കളിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, ഉള്ള കാര്യം പറയാല. ഞാൻ ഇപ്പോൾ എൻ്റെ ഒരു ഉദ്ദേശം എന്താണെന്ന് വെച്ചാലേ ഈ സി പി എം കളിക്കാം. നമ്മൾ ഈ പല പല ഗെയിം കളിച്ചാൽ ഒട്ടയായിരിക്കും മണിയണ്ട. അതുകൊണ്ടാണ് ഞാൻ ഇത് കളിക്കാൻ വിചാരിച്ചത്. വൺ മിനിറ്റ് ഇപ്പോൾ വരാമേ. ഓക്കടാ. ഓ ഓ ചുവാ എടാ അങ്ങോട്ട് കയറിക്കാം, അപ്പുറത്തോട്ട് പോകാം. വാ മുത്തേ. ഞാൻ ഓ ഇൻറ്റീരിയർ കൊള്ളാം കേട്ടോ. ഇൻറ്റി ഇൻറ്റീരിയർ ഞാൻ അങ്ങനെ ശ്രദ്ധിച്ചില്ലായിരുന്നു. കൊള്ളാം അല്ലേ, ഇൻറ്റീരിയർ കൊള്ളാം. എടാ എനിക്ക് വണ്ടി കഴുകണമെന്നുണ്ട്, പക്ഷേ വെള്ള ആ വെള്ളത്തിലാ നോക്കാം. ബസ് ഇൻ്റെ ബസ് സിമുലേ സിമുലേറ്റർ അത് തന്നെ കളിക്കുമെന്നല്ലേ ആ ഗെയിം. എടാ അത് മണികണ്ട, ഞാൻ വേറെ ഒരു ഗെയിം ഇപ്പം കളിക്കാൻ അങ്ങനെ ഇപ്പം എന്തിനു പറയണടാ, എനിക്ക് തോന്നല്ല. ഞാൻ ഇപ്പം മെയിനായിട്ട് സി പി എം ആണ്ടാ. വേറെ ഇപ്പം നമ്മളിപ്പം ഇല്ലടാ മണികണ്ട, ചാൻസ് ഇല്ല, ചാൻസ് ഇല്ലടാ, ഒട്ടും ഇല്ല, ഒട്ടും ഇല്ല. സാധ്യത വളരെ കുറവാണ്. തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം, തൊണ്ണൂറ്റി ഒമ്പതല്ല നൂറ് ശതമാനം ഞാൻ കളിക്കാനില്ലടാ, കളിക്കാനില്ല. എന്തിനാണ് ലൊട്ട പറയണ? അയ്യോ ഇടിക്കല്ലേ അച്ചു. ആ അയ്യോ എടാ അവൻ എടാ കുഴി പോവേ നീ. ഉള്ള കാര്യം പറയാലോ മുത്തേ, സീനാവേ. Okay set set set. Gaming with Hasu ഹൽസു bro പറഞ്ഞോ ബ്രോ, പറഞ്ഞോ എന്തെല്ലാം ബ്രോ. I D താടാ, ഡിസ്ക്രിപ്ഷനിൽ നോക്ക് ബ്രോ, ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് ബ്രോ. ഓക്കെ ഫോട്ടോ എടുക്കാം അല്ലേ? എടാ എൻ്റെ വണ്ടി ഫുള്ള് എടാ ചെളിയായത് ലൊട്ട പറയില്ലേ. വെള്ള വണ്ടിയാണ് ഞാൻ എന്തിരിയാണ്ടാ, വെള്ള വണ്ടിയാകുമ്പോൾ ചെടി ചെളിയൊക്കെ അടിക്കുക, നിങ്ങൾ ലൊട്ട പറയല്ലേ. അത് നമ്മളിതാക്കണം. ഓക്കെ എന്തായാലും ഇങ്ങനെ എന്ന് പറഞ്ഞെടുക്കാം. അപ്പുറത്തായിരിക്കണം, അവ അപ്പുറത്ത് പോയിക്കണ്ടാ മുത്ത. ഇവിടെയുള്ള ട്രഷർ ഇന്നലെ ചാടി എടുത്തായിരുന്നു, വണ്ടി പറപ്പിച്ചങ്ങ് എടുത്ത്. പിന്നെ മുകളിൽ ട്രഷർ ഉണ്ടായിരുന്നു. നിങ്ങൾ ഗെയിം കളിക്കുന്നവരാണെ അറിയാം, ഇവിടെ ട്രഷർ എപ്പോഴും ഉള്ളതാണ്. അത് ഞാൻ എടുത്ത്. എടാ ഇന്ന് കുറേ നേരം നമ്മൾ ട്രോപ്പിക്ക് ട്രിപ്പായിരിക്കും. കാര്യം പറയല്ലേ bro. Love from Tamil Nadu. Oh gaming F F നാൽപ്പത്താറ് ബ്രദർ, എന്തെല്ലാം ബ്രദർ.
Thank you brother, thank you thank you thank you. ഓ വണ്ടി വണ്ടി വണ്ടി. ഓ അയ്യോ ഇടിക്ക്. എടാ ഇടിച്ചിട്ടല്ലേടാ വെള്ളത്തിൽ പോഞ്ഞ. ഇപ്പം ഞാൻ വെള്ളത്തിൽ പോയി, ഇപ്പം ലൊട്ട നടന്നേനെ. ഉള്ള കാര്യം പറയല്ല. ബ്രോടെ I D അടിച്ചപ്പോൾ not in room എന്നാണ്. എടാ ഞാൻ ഞാൻ ബീറ്റ അല്ല എടുത്തേക്കണം, അതേപോലെ തന്നെ സെർവർ ഇന്ത്യയാണെടാ. ബീറ്റ ഞാൻ ബീറ്റയിലൊന്നും ജോയിൻ ചെയ്തിട്ടില്ല. ബീറ്റ നിങ്ങൾ വല്ലതും ജോയിൻ ആണെങ്കിൽ ലീവ് ചെയ്യും നോക്ക്, അത് നോക്ക് മച്ചാനെ. ആമീൻ. Okay okay. ഏ ഏ ഏ തുറപ്പെടുന്നേ ഏ. എടാ എൻ്റെ വണ്ടി ഫുള്ള് അഴുക്ക് അഴുക്കായിടിച്ച് എന്നാ സൊല്ലറത്, എന്തൊക്കെ പറയട്ടെന്ന് മുത്തേ. എടാ അന വണ്ടി കഴുവണം കേട്ടോ, കഴിവാതിരുന്നാൽ ഒട്ടയാവും. പക്ഷേ വണ്ടി കഴുവാനി വേണേൽ അങ്ങ് പോകണം. ഒരു രണ്ട് മൂന്ന് സ്റ്റേഷൻ അടുത്തായിട്ടുണ്ടായിരുന്ന നമുക്ക് സീനായി. ഇതെന്തൊരു താടി അവൻ്റെ. എടാ ഇതിപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത്, അവൻ്റെ താടി കണ്ടാ, അച്ചുവിൻ്റെ താടി കണ്ടാ മുത്തേ, എൻ്റെ മുടിയും. ആ അവൻ പോയി. ആ മുത്തേ അവൻ പോയിട്ടുണ്ടേ. എടാ ഞാൻ നിരങ്ങി പോണു ലൊട്ട. എടാ ഒരു കാര്യം ചെയ്യാം, എൻ്റെ വണ്ടി കഴിവാ മുത്തേ, ഉള്ള കാര്യം പറയാല്ലേ. എനിക്കാണെങ്കിൽ വണ്ടി ഭയങ്കരമായിട്ട് അഴുക്ക്. എടാ എന്നാലും ഇത്ര അഴുക്ക് പിടിച്ചാ അതെങ്ങനെ എന്നാലും ഇത്ര അഴുക്കാവണം എൻ്റെ വണ്ടി? ഭയങ്കര അഴുക്കായി പോടാ. ശ്ശേ കുഴപ്പമില്ല, നോക്കാം. റൂമിലിപ്പോൾ ഞാൻ മാത്രമേ ഉള്ളേ മുത്തേ. ഇതാണ് ഞാൻ പറയണ. നമുക്ക് ആദ്യം വല്ല പോയിട്ട് വല്ല എന്തേലും പറയണ സോളോ അങ്ങനെ കളിക്കുക. അപ്പോഴത്തേക്ക് സ്ട്രീം മറ്റേ എല്ലാവരും സബ്സ്ക്രൈബേഴ്സ് എല്ലാം പതിയെ പതിയെ വന്നു തുടങ്ങും. അതായിരുന്നു നല്ലത്. ആ കുഴപ്പമില്ല, എന്തായാലും നോക്കാം മുത്തേ. ഇവിടെയൊക്കെ നമുക്ക് കുറച്ച് എക്സ്പ്ലോർ ചെയ്യാനും ഉണ്ട്. സോളോ ആയിട്ട് ഇതൊരു സോളോ പോലെ നോക്കാം. ഉയ്യോ കല്ലിൻ്റെ മുകളിൽ ചെന്ന് കയറി കൊടുത്ത്. എടാ ഈ വണ്ടി ഉണ്ടല്ലോ, കിടിലൻ വണ്ടിയാണ്. ഞാൻ ചുമ്മാ പറയണേ, ഈ വണ്ടി കാരണം ഇത്ര ഡബ്ല്യു ആയിട്ട് എനിക്ക് പോകാൻ പറ്റണം. ഇപ്പോൾ വരാമേ, ഇപ്പോൾ വരാമേ. Okay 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 okay. ഞാൻ നോർമലാണ് ഗെയിമിങ് വിത്ത്. എടാ അതെന്താണെന്ന് പിന്നെ എനിക്ക് അറിഞ്ഞൂടാ. ഹസ്ലു ഹസ്ലു എനിക്ക് അറിഞ്ഞൂടാ. നീ ഒന്നും കയറാൻ പറ്റൂലെങ്കിൽ ക്ലിയർ ക്യാഷ് ചെയ്ത് എന്തെങ്കിലും ചെയ്ത് നോക്ക് മച്ചാനല്ലേ. അപ്പം എന്തിനു പറയാ, എന്തോടാ അറിഞ്ഞൂടാ. വണ്ടി ഓടിച്ചങ്ങോട്ട് പോകാൻ നോക്കിട്ട്. എടാ വണ്ടി ഇടിച്ച് ലൊട്ടയാവല്ലേ, ഇപ്പം തന്നെ ഫുള്ള് അഴുക്കായിട്ടിരിക്കും. വണ്ടി ലൊട്ട പരിപാടി നടക്കാനാണ് മുത്തേ, ഉള്ള കാര്യം പറയാല്ലേ. എന്തായാലും വണ്ടി പെട്ടെന്ന് പോയി കഴിവട്ട്. സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞ പിന്നെ വണ്ടി കഴുകിയിട്ട് തിരിച്ച് ഇവിടെ തന്നെ വരാനുള്ളത്. നമുക്ക് ഇങ്ങോട്ട് പോവാം. ഇവിടെ രണ്ടു നല്ല ഫോട്ടോ എടുക്കാൻ പറ്റിയ സ്ഥലമാണ് മുത്തേ, ഉള്ള കാര്യം പറയാല്ലേ. എടാ ഇനി മുതൽ ഈ ചാനലുണ്ടല്ലോ, ഈ ചാനൽ ഇപ്പോൾ കുറേ വ്യൂസ് എട്ട് പേര് വന്ന് കണ്ടോണ്ടിരിക്കല്ലോ, അതുകൊണ്ട് ഇപ്പം തന്നെ അങ്ങ് പറയാം. ഇനി മുതൽ ഈ ചാനലിലും ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ കേട്ടോ. എന്ന് വെച്ചാൽ ചിലർ ചിലരൊക്കെ പറയണ ഇത് ആ ചാനലും ആ ചാനലാണ് മെയിൻ ഇടണത്, പക്ഷേ ഇതിലും ഇടും, ഇതിലും ഇടാം, ഇതിലും വീഡിയോസ് ഇടാം. ഈ സി പി എം വീഡിയോസ് ഇതിലും ഇടാം, ബാക്കി ആ ചാനലിലും ഇടും, ഇതിലും ഇടും. അത് തന്നെ താല്പര്യമുള്ളവർ അതും സബ് ചെയ്തോ ഇതും സബ് ചെയ്തോ. എല്ലാം കൂടെ ഇത് ഇടൂല, ഇതിൽ കുറച്ചിടും, മറ്റേ രണ്ട് ചാനലുകളായിട്ട് കുറച്ച് കുറച്ച് വീഡിയോസായിട്ട് ഇടും. മനസ്സിലായില്ലേ? അപ്പോൾ നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ആ ചാനലൊക്കെ ഒന്ന് കയറി നോക്ക്. സി പി എമ്മിൻ്റെ വീഡിയോസ് ഇടുന്ന ആ ചാനലുകളിലാണ് ഈ ലൈവ് എന്ന് ഇടുള്ള ഹൈലൈറ്റ് ആയിട്ടുള്ള എല്ലാം. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ അതൊക്കെ ഒന്ന് സബ് ചെയ്ത് വെച്ചേരും മുത്തേ.
ഇതാര് ഫ്രണ്ട് ഇരിക്കണ? ഓ, ഞാൻ വിചാരിച്ചു സബ്സ്ക്രൈബറിൻ്റെ വണ്ടിയാണ്. ഇതേതാ മറ്റേ എ ഐ വണ്ടി ഉണ്ടല്ലേ, എ I A I അല്ല മറ്റേ എന്താ ഈ ഗെയിം തന്നെ ഒരു ബോട്ട് വണ്ടി. അതന്നെ ബോട്ട് വണ്ടി മുത്തേ, ബോട്ട് വണ്ടി മുത്തേ. കല്ലിൻ്റെയും പാറക്കെട്ടുകളെ ഇടയിൽ കൂടെയൊക്കെയാണ് ഈ വണ്ടി പോണത്. പക്ഷേ ഈ വണ്ടി ഇത്ര സ്ട്രോങ് ആയിട്ട് നിൽക്കുമെന്ന് ഞാൻ ഇതുവരെ വിചാരിച്ചില്ല മുത്തേ. ഉള്ള കാര്യം പറയാലോ, സാധനം ഡബിൾ ആയിട്ടുണ്ട് മുത്തേ, എനിക്കിഷ്ടപ്പെട്ടു. ഓ എടാ വാ അങ്ങോട്ട് നീ വണ്ടി കഴിയണം, വാ വാ. അയ്യോ പോല്. ആ ആ തനനന, ഏ ഏ ഏ ഉറപ്പെടുന്നേ. കാർ വാഷ് ഇരുപത്തഞ്ച് ടൈംസ് വാഷ്, ഇരുപത്താറാമത്തെ ടൈം വാഷ് ചെയ്യാൻ പോണ മുത്തേ. എടാ ഇതെന്ത് എനിക്ക് മാത്രം ഇതെന്തിങ്ങനെ? ആ ഇപ്പോൾ വാഷായി. ഓക്കെ, പോർട്ട് വണ്ടി, പോർട്ട് വണ്ടി ഒന്നുമല്ല, പോർട്ട് വണ്ടി ഒന്നുമല്ല. എന്നാ ഓക്കേടാ. ഓ ഞാൻ വരാം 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 ഞാൻ വരാം. പോർട്ട് വണ്ടിയാ, പോർട്ട് വണ്ടിയാൾ. ഓടാ ഓക്കെ ഓക്കെ. എന്തായാലും അങ്ങോട്ട് വരാം, അങ്ങോട്ട് വരാം. നിൽക്ക് നിൽക്ക്, വെയിറ്റ് ആക്ക് വെയിറ്റ് ആക്ക് വെയിറ്റ് ആക്ക്. വണ്ടി കഴുകിയിട്ടുണ്ട്. ഇനി വണ്ടി അഴുക്കാവാതെ നോക്കാം നോക്കാം ആ നോക്കാം. അത് തന്നെ മുത്തി, വണ്ടി അഴുക്കാവാതെ നമുക്ക് സെറ്റാകാം നോക്കാം.